ഹായ്, ഞാനിന്നലെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഈ വിഷയം, അതായത് നെവിൻ shanavas ഇഷ്യൂ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിലായിരിക്കും biggboss കൈകാര്യം ചെയ്യുക എന്ന്. തീർച്ചയായും അതുപോലെ തന്നെ സംഭവിച്ചു. biggboss ആ കാർഡങ്ങ് കീറി. ആരാണ് കാർഡ് ഇറക്കിയത്? ഇവിടെ shanavas ആണോ കാർഡ് ഇറക്കിയത്? അല്ല, നെവിനാണ് കാർഡ് ഇറക്കിയത്. shanavas ഒരിക്കലും biggboss എനിക്ക് നീതി വേണം, എന്നെ കയറി പിടിച്ചു എന്ന് പറഞ്ഞ് ഒരാളോടും കംപ്ലൈന്റ് ചെയ്തിട്ടില്ല. അവിടെ കാർഡ് ഇറക്കിയത് നെവിനാണ്. നെവിനാണ് ബിഗ് ബോസിന്റെ അടുത്ത് പോയിട്ട് എനിക്ക് സങ്കടമുണ്ട്, എനിക്ക് കുടുംബമുണ്ട്, എനിക്ക് അനിയത്തിയുണ്ട്, ഞങ്ങൾക്കും ജീവിക്കണം, പുറത്തിറങ്ങി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്തത്. ഇത് ചോദിക്കണം, ലാലേട്ടൻ വരുമ്പോൾ ഈ പറയുന്ന ഷാനവാസിനോട് ഈ വിഷയങ്ങളെല്ലാം ചോദിച്ച് എനിക്ക് നീതി വാങ്ങിച്ചു തരണം എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ചെയ്ത വ്യക്തി നെവിനാണ്, അല്ലാതെ shanavas അല്ല. shanavas നോമിനേഷനിൽ ഈ വിഷയം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ shanavas മനഃപൂർവ്വമായിട്ട് പ്രോപ്പർട്ടി നശിപ്പിച്ചു എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ചെയ്ത വ്യക്തിയും ഈ പറയുന്ന നെവിൻ തന്നെയാണ്, shanavas അല്ല. shanavas പറഞ്ഞത് ലാലേട്ടൻ ചോദിച്ചാൽ അതിനുള്ള മറുപടി എൻ്റെ കയ്യിലുണ്ട്, കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ കൊടുക്കും എന്നുള്ളത് തന്നെയാണ്. എന്തുകൊണ്ടാണ് ആദ്യം തന്നെ ഈ പറയുന്ന shanavas aneesh സൗഹൃദം എടുത്തു പറഞ്ഞത്? അനീഷിനോട് എന്തുകൊണ്ട് ആദ്യം തന്നെ I love you എന്ന് പറയിപ്പിച്ചു? ഇതൊക്കെ ആ കൂട്ടി വായിക്കേണ്ട കാര്യങ്ങളാണ്. എന്തുകൊണ്ട് കമ്മ്യൂണിറ്റിയുടെ കാര്യം എടുത്ത് ലാലേട്ടൻ പറഞ്ഞു അവസാന നിമിഷം? എല്ലാം ശ്രദ്ധിക്കണം, ചിന്തിക്കണം. ശരിക്കും പറഞ്ഞാൽ biggboss ഈ പറയുന്ന നെവിനെ രക്ഷപ്പെടുത്തിയതാണ്, അതുള്ള കാര്യം തന്നെയാണ്. ഈ വിഷയം എടുത്തിട്ടിരുന്നു എങ്കിൽ ഷാനവാസിനവിടെ കൃത്യമായിട്ടുള്ള മറുപടികൾ ഉണ്ടാവുമായിരുന്നു. അവിടെ നെവിൻ തകർന്നു പോയേനെ. mohanlal എന്ത് ചോദിച്ചാലും കൃത്യമായിട്ടുള്ള മറുപടി ഷാനവാസിന് ഉണ്ടാവുമായിരുന്നു. ഇന്നലെ ഷാനവാസിന്റെ മുഖത്ത് ആ കോൺഫിഡൻസ് അതുണ്ടായിരുന്നു. എന്ത് ചോദിച്ചാലും അതിനുള്ള മറുപടി എൻ്റെ കയ്യിലുണ്ട് എന്നുള്ള രീതിയിൽ ഇന്നലെ shanavas ചിരിച്ച് കളിച്ച് ഉഷാറായിട്ടായിരുന്നു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ നെവിനോ അഭിനയിച്ച് തകർക്കുകയായിരുന്നു. ഗംഭീര അഭിനയം, ഒരു രക്ഷയില്ല. തലകുനിച്ച് സങ്കടം വന്ന് അയ്യോ അഭിനയിച്ചങ്ങ് തകർക്കുകയാണ്. ആരോടാ മോനെ നിന്റെ കളി എന്നുള്ള തരത്തിലാണ് ലാലേട്ടൻ നിൽക്കുന്നത്. കാരണം അഭിനയ കലയുടെ കുലപതിയായിട്ടുള്ള ലാലേട്ടൻ്റെ മുന്നിൽ ഈ പുള്ളി അഭിനയിച്ചങ്ങ് തകർക്കുകയാണ്. തല കുനിച്ചിരിക്കുന്നു, സങ്കടം വരുന്നു. അതായത് ലാലേട്ടനൊന്ന് ചോദിക്കണം, എന്താ മോനെ നെവിനെ നിന്റെ പ്രശ്നം, ഈ shanavas എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷെ ആ ചീട്ട് ലാലേട്ടൻ അങ്ങ് കീറി വിട്ടു. അതിനുശേഷം നേരെ ഓടിപ്പോയി ബെഡിൽ പോയി കിടന്നു. ഇവിടെ ഷാനവാസിന് എന്താണ് പ്രശ്നം? shanavas ഇതൊരു കംപ്ലൈന്റായി ഉന്നയിച്ചിട്ടില്ല. കംപ്ലൈന്റ് ചെയ്യാൻ ഷാനവാസിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. shanavas തന്നെ ലൈവിൽ പറഞ്ഞിട്ടുമുണ്ട്, എനിക്കിതൊരു വിഷയമാക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല, പക്ഷെ ലാലേട്ടൻ എങ്ങാനും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുമെന്ന്. അവിടെ ഈ പറയുന്ന നെവിൻ ചമ്മി നാറി ഇല്ലാതായി പോയേനെ. എങ്ങാനും ആ വിഷയം എടുത്തിട്ടിരുന്നു എങ്കിൽ shanavas ഉള്ള കാര്യം മുഴുവൻ വിളിച്ചു പറഞ്ഞേനെ, നാറിയനെ ഈ പറയുന്ന നെവിൻ. ശരിക്കും നെവിനെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. നെവിന്റെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു എങ്കിൽ ഉറപ്പായും ലാലേട്ടൻ ചോദിക്കുമായിരുന്നു. അത്തരം കാര്യങ്ങൾ വിട്ടുകൊടുക്കില്ല. ഇവിടെ നെവിന്റെ ഭാഗത്ത് ന്യായമില്ല. പക്ഷെ കംപ്ലൈന്റ് ചെയ്തത് നെവിനായതുകൊണ്ട് തന്നെ ആ വിഷയം, ആ ചീട്ട് ലാലേട്ടൻ അങ്ങ് കീറി, അത്രയേ ഉള്ളൂ. പക്ഷെ ഇടയ്ക്ക് വെച്ച് ആദിലിക്കിട്ട് ഒരു കുത്ത് ലാലേട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ വിഷയം എടുക്കാത്തതിൽ പല ആൾക്കാരും അസ്വസ്ഥരാണ്. പിന്നെ ആദ്യ സീസൺ മുതൽ തന്നെ biggboss റിവ്യൂ ചെയ്യുന്ന ഒരു ചാനലുണ്ട്, ഒരു ചേച്ചിയുടെ ചാനൽ. അവര് ഈ പറയുന്ന shanavas ഇനെ മനഃപൂർവ്വമായിട്ട് ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് ഈ പറയുന്ന shanavas ഇനെ ഇഷ്ടമല്ല, ആ രീതിയിലാണ് ഇപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിലുള്ള ഹെഡിങ്ങൊക്കെയാണ് അവരുടെ വീഡിയോയിൽ അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. ഇന്നലെ ഈ പറയുന്ന ലാലേട്ടൻ ഈ വിഷയങ്ങളൊന്നും എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളത് കൃത്യമായി പറഞ്ഞു തന്നു. ആ ചീട്ട് ഞാൻ കീറുന്നു, ഇനി ആ കാർഡ് വേണ്ട എന്നുള്ളത്. ആരാണ് കാർഡ് ഇറക്കിയത് എന്ന് എല്ലാവർക്കും അറിയാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.